നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഏപ്രിൽ 1 മുതൽ ബാങ്കിങ് രംഗത്ത് ഈ മാറ്റങ്ങൾ ഉണ്ടാകും. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ 1 മുതൽ ഇന്ത്യയിലുടനീളം വരാൻ പോകുന്ന വൻ മാറ്റങ്ങൾ സമാനമായി ബാങ്കിങ് രംഗത്തും വിവിധ മാറ്റങ്ങൾ വരികയാണ്. അക്കൗണ്ടുമായി ബന്ധപ്പെട്ട ATMിൽ നിന്ന് പണം പിൻവലിക്കുന്ന ഉൾപ്പെടെയുള്ള മാറ്റങ്ങളാണ് വരാനിരിക്കുന്നത്. പ്രധാന മാറ്റങ്ങൾ ഇവയാണ്. ഒന്നാമതായി ATM സേവന നിരക്കിലാണ് മാറ്റം വരുന്നത്. ATMിൽ നിന്നും പണം പിൻവലിക്കുവാനുള്ള പരിധിയും അതിനുള്ള ചാർജും പരിഷ്കരിച്ചു. ഇത് പ്രകാരം മറ്റു ബാങ്കുകൾ നടത്തുന്ന ATMകളിൽ നിന്ന് പ്രതിമാസം 3 സൗജന്യ ഇടപാടുകൾ മാത്രമേ അനുവദിക്കൂ. പരിധിക്കപ്പുറം ഓരോ അധിക ഇടപാടിനും 20 മുതൽ 25 രൂപ വരെ നിരക്ക് ഈടാക്കും. രണ്ടാമതായി മിനിമം ബാലൻസ് ആണ്. സേവിംഗ് അക്കൗണ്ടുകളിൽ നിശ്ചിത ബാലൻസ് നിലനിർത്തണം, ഇല്ലെങ്കിൽ പിഴകൾ ബാധകമാകും. അക്കൗണ്ട് കാറ്റഗറിയും ബ്രാഞ്ച്, പ്രദേശം, മെട്രോ നഗരം, ഗ്രാമം എന്നിങ്ങനെ ആശ്രയിച്ച് മിനിമം ബാലൻസ് വ്യത്യാസപ്പെടും. 3, വൻതുകയുടെ ചെക്കുകൾ. ചെക്കുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് തടയുന്നതിനായി പോസിറ്റീവ് പേ സിസ്റ്റം PPS അവതരിപ്പിച്ചു. 50,000-ന് മുകളിലുള്ള ചെക്കുകൾ നൽകുന്ന ഉപഭോക്താക്കൾ ഇനി മുതൽ വിശദാംശങ്ങൾ ബാങ്കുമായി ഓൺലൈനിൽ പങ്കുവയ്ക്കണം. ചെക്ക് ക്ലിയർ ചെയ്യുന്നതിന് മുമ്പ് ഈ വിവരങ്ങൾ ബാങ്ക് പരിശോധിക്കും. UPI സേവനം തടസ്സപ്പെടാതിരിക്കാൻ നാലാമത്തെ കാര്യം, ദീർഘകാലമായി ഉപയോഗത്തിലില്ലാത്ത മൊബൈൽ നമ്പറുകളുമായി ലിങ്ക് ചെയ്ത UPI അക്കൗണ്ടുകൾ നിർജീവമാകും. ലിങ്ക് ചെയ്ത നമ്പർ നിഷ്ക്രിയമാണെങ്കിൽ ബാങ്ക് രേഖകളിൽ നിന്ന് നീക്കം ചെയ്യപ്പെടാം. നമ്പർ ആക്ടിവേറ്റ് ആക്കിയാൽ സേവനം തുടരാവുന്നതാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.